ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ തേയിലയുടെ വില ഇപ്പൊ വളരെയധികം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കക്കാർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് തുടക്കക്കാർക്കായാലും ശരി, അതുപോലെ തന്നെ ഇത് തുടങ്ങാൻ പോകുന്ന വ്യക്തികളെയും ഇത് ശരിക്കും ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം വെച്ചാൽ മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതെന്ന് വെച്ചാൽ തേയില ഇപ്പൊ നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള തേയില എടുക്കാൻ നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേക്കും തേയിലയ്ക്ക് അമിതമായിട്ട് വില കൂടുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. കാരണം ബ്രാൻഡഡ് ആയിട്ടുള്ള തേയിലകൾക്ക് മഴയുടെ ആ ഒരു സീസൺ, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളിപ്പോൾ തേയില അമിതമായിട്ട് എടുത്ത് സ്റ്റോക്ക് ചെയ്യേണ്ടെന്നുള്ള കാര്യം ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് മെയിനായിട്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തേയില എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തേയില നിങ്ങളുടെ ആവശ്യത്തിനുള്ള തേയില കുറച്ച് കൂടുതൽ സ്റ്റോക്ക് ചെയ്ത് വെക്കണത് വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ നമുക്ക് മുന്നോട്ടേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം തേയില വില കുറയാൻ ചാൻസ് ഇല്ലെന്നുള്ളതാണ്, കൂടാനേ ചാൻസ് ഉള്ളൂ. അപ്പൊ ഒരുപാട് പേര് ഈ പറഞ്ഞതുപോലെ ഹോൾസെയിൽ കടകളിൽ ചെന്നിട്ട് അവിടെ പോയി ഈ പറഞ്ഞതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള തേയില വാങ്ങിക്കുമ്പോഴത്തേക്കും അവർക്ക് ഈ പറഞ്ഞതുപോലെ വില വളരെയധികം കൂടുതലാണെന്നുള്ള ഒരു ആക്ഷേപം നമ്മുടെ അടുത്ത് ഇതുപോലെ വാട്സാപ്പിലാണെങ്കിലും എനിക്ക് വോയിസ് ആയിട്ടും മെസ്സേജസ് ആയിട്ടും ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. കാരണം മയൂരയുടെ തേയില, അതുപോലെ സൂര്യയുടെ തേയില, ഇതുപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള മറ്റ് തേയിലകൾ, ഇതിനൊക്കെ ഈ പറഞ്ഞതുപോലെ വില കൂടുതലാണെന്നുള്ളത് ഗ്രേഡുകൾ, അവരോട് ഗ്രേഡുകളുടെ കാര്യം പറയാം. എന്നിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ അവർ ചോദിക്കുമ്പോഴത്തേക്കും വില കൂടുതലാണ് ഹോൾസെയിൽ കടക്കാർ പറയുന്നത് എന്നുള്ളത്. പക്ഷെ ഇത് അപ്പൊ അവർക്കൊരു എന്താ ഒരു സംശയമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അവര് ചെന്ന് ചില്ലറ ചോദിക്കുമ്പോഴത്തേക്കും അവർക്ക് വില കൂട്ടി കൊടുക്കുന്നതാണോ ഹോൾസെയിൽ കടക്കാർ യഥാർത്ഥത്തിലും വില കൂട്ടി അവരോട് വാങ്ങിക്കുന്നതാണോ എന്നുള്ള ഒരു കാര്യം, ഒരു ഡൗട്ടാണ് അവർക്ക് മെയിനായിട്ടുള്ളത്. അല്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. കാരണം ഇത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഹോൾസെയിലായിട്ടുള്ള അതായത് ലേലത്തിൽ ഇപ്പോൾ നല്ല വിലയിൽ മാറ്റം വ്യത്യാസം വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ തുടക്കക്കാർ നമ്മൾ ഈ കച്ചവടം ചെയ്യുമ്പോഴത്തേക്കും ബ്രാൻഡഡ് ആയിട്ടുള്ള തേയില എടുത്ത് വിൽക്കുന്നവരുണ്ടാവും, അതുപോലെ തന്നെ കുറഞ്ഞ ബ്രാൻഡിലുള്ള തേയിലകൾ എടുത്ത് വിൽക്കുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും വിലയിലെ ഈ ഒരു വേരിയേഷൻ വരുമ്പോഴത്തേക്കും അവരെ സംബന്ധിച്ചിടത്തോളം, കാരണം വെച്ചാൽ നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾ മനസ്സ് മടുക്കാതെ മനസ്സിലാക്കേണ്ട ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു കയറ്റം ഉണ്ടെങ്കിൽ അതിനൊരു ഇറക്കമുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ബിസിനസിന്റെ കാര്യത്തിൽ എന്ന് പറയുന്നത്. കാരണം അത് നമ്മൾ ഓർക്കണം, എപ്പോഴും നമുക്ക് ഒരു വിലയ്ക്ക് നമുക്ക് തേയില കിട്ടും, അത് ആ വിലയ്ക്ക് തന്നെ നമുക്ക് ഇത്രയും വിലയ്ക്ക് നമുക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ റെഗുലറായിട്ട് സപ്ലൈ ചെയ്യുന്ന കടകളിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ചിലപ്പോൾ 30 രൂപയ്ക്ക് കൊടുക്കണമായിരിക്കും, പക്ഷെ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് അവിടെ കൊടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ 20 രൂപ, അപ്പൊ ആ ഒരു kgയുടെ പുറത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ലാഭം കിട്ടിയെന്ന് വരത്തുള്ളൂ. അപ്പൊ അത് ഈ ഒരു ഫീൽഡിനകത്ത് ഈ ബിസിനസിന്റെ ഇതിനകത്ത് ഉള്ളതാണ്. പക്ഷെ ഇതിനകത്ത് ഇറങ്ങി തിരിച്ച് ഈ ബിസിനസ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് നല്ല 100% സക്സസ് ആയിട്ട് നല്ലൊരു സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു തൊഴിൽ തന്നെയാണെന്നുള്ളത് നിങ്ങൾക്ക് തുടങ്ങിയവർക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മൾ പുറത്തു പോയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ആരുടെയെങ്കിലും ഒരു ഇതിൽ നമ്മൾ ജോലിക്ക് നിന്ന് കഴിയുമ്പോഴത്തേക്ക് അവർ പറയണത് കേട്ടാൽ നമുക്ക് അതിനകത്ത് യാതൊരു ബെനിഫിറ്റ് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ആ ഒരു സാലറി മേടിച്ച് നമ്മൾ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് സ്വന്തമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് തേയിലയുടെ വില ഇങ്ങനെ മാറുമ്പോഴത്തേക്കും നമ്മളത് അറിഞ്ഞിരിക്കുക. കാരണം ഈ ഒരു വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് അത് അവതരിപ്പിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗട്ട് കാര്യങ്ങൾ. ഇപ്പൊ നിങ്ങൾ എടുക്കുന്ന ബ്രാൻഡ് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം എന്നോട് ഒരു സുഹൃത്ത് ഈ പറഞ്ഞ പോലെ വാട്സാപ്പിൽ ഒരു തേയിലയുടെ ഒരു ഇത് എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഫോട്ടോ സഹിതം ഒരു ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കമ്പനി കാര്യങ്ങളൊക്കെ എവിടെയാണ് വരുന്നതെന്നുള്ളതെല്ലാം പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗുണ്ടല്ലൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അപ്പൊ അത് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ പറഞ്ഞ അത് ബ്രാൻഡഡ് ആണോ എന്നുള്ളത്, കാരണം വെച്ചാൽ നമ്മൾ ഓരോ ദിവസം സാമ്പിൾ കിട്ടി നമുക്കറിയാവുന്ന ബ്രാൻഡഡ് എസ്റ്റേറ്റുള്ള ബ്രാൻഡഡ് തേയില ഏതാണോ ആ ഒരു തേയിലയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എപ്പോഴും ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അല്ല ബ്രാൻഡ് ഇല്ലാത്ത ഒരു തേയില ഈ പറഞ്ഞതുപോലെ നമുക്ക് അറിയാൻ പാടില്ലാത്തൊരു തേയില ഞാൻ നിങ്ങളുടെ അടുത്ത് അവതരിപ്പിച്ച് നിങ്ങൾ ഈ വീഡിയോയും കണ്ട് ആ ഒരു തേയില പോയി പർച്ചേസ് ചെയ്തിട്ട് അതിൽ നിന്ന് നിങ്ങൾ ലൂസ് വിൽപ്പന നടത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുടക്കക്കാർ കച്ചവടം ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സാഹചര്യം കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള തേയില ഏതൊക്കെയാണെന്നുള്ളത് നമ്മുടെ ഓരോ വീഡിയോസിലൂടെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് അവതരിപ്പിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ, ഇപ്പൊ തേയിലയ്ക്ക് ഓൾറെഡി വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ പോയി 10 കിലോ 20 കിലോ ഒക്കെ ലൂസായിട്ട് തേയില ഹോൾസെയിൽ കടകൾ, റീറ്റെയിൽ ഹോൾസെയിൽ കടകളിൽ പോയിട്ട് തേയില വാങ്ങിക്കുമ്പോഴത്തേക്കും അയ്യോ വില കൂടുതലാണല്ലോ, അത്രയല്ലല്ലോ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കണമെന്ന് പറയുന്നത്. കാരണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, ആഴ്ചയിൽ ആഴ്ചയിൽ തേയിലയുടെ വിലയിൽ വ്യത്യാസം വരും, വില കുറയും, വില കൂടും. അങ്ങനെ ഒരേ വിലയിലല്ല, ഒരേ വിലയിലായിരിക്കില്ല നമ്മുടെ തേയിലയുടെ കാര്യം പോണത്. അത് ഓരോ ആഴ്ചയിലും തേയിലകളിൽ വ്യത്യസ്തപ്പെട്ട ഒരു റേറ്റ് കാര്യങ്ങളായിരിക്കും. ഇന്നത്തെ വിലയായിരിക്കില്ല നാളെ, നാളത്തെ വിലയായിരിക്കില്ല ഇന്ന്, അടുത്ത ആഴ്ച അതങ്ങനെ അടുത്ത ആഴ്ച അതിന് വേറെ റേറ്റ് ആയിരിക്കും. അങ്ങനെ അങ്ങനെ റേറ്റുകൾ ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് മാറിക്കൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.